ഒരു അറബി നാട്ടിലെ ഒരു സുന്ദരിയായ സ്ത്രീ ഉണ്ടായിരുന്നു. അവൾ അവളുടെ ഭർത്താവിന്റെ കൂടെ സുന്ദരമായ ജീവിതം വളരെ സന്തോഷത്തിൽ ആസ്വദിച്ച് ജീവിക്കുകയായിരുന്നു. അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൾ ഒരു ചെറിയൊരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്താണ്? അവൾക്ക് പെട്ടെന്നൊന്നും കുട്ടികൾ വേണ്ട എന്ന കാരണത്താൽ കുട്ടികൾ ഉണ്ടാവാതിരിക്കാനുള്ള മരുന്ന് കഴിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇവർ 4-5 വർഷം ഇങ്ങനെ കുട്ടികളൊന്നുമില്ലാതെ പൂമ്പാറ്റകളെ പോലെ പാറി പാറി സന്തോഷത്തിൽ ജീവിക്കുകയായിരുന്നു. പക്ഷേ ഈ ഭർത്താവിന്റെ കൂടെ ഇവൾ പുറത്തു പോകുമ്പോഴൊക്കെ ഭർത്താവിന് ചെറിയ കുട്ടികളെ കാണുമ്പോൾ വലിയ സന്തോഷം തോന്നാറുണ്ട്. അപ്പൊ ഇവൾക്ക് ഒരു കുട്ടിയെ വേണമെന്ന് തോന്നുകയും ഭർത്താവിനോട് പറയുകയും ചെയ്തു, നമ്മൾ 5 വർഷമായി നമ്മൾക്ക് ഇതുവരെ കുട്ടികൾ ഉണ്ടായില്ല, എനിക്കിപ്പോ ഒരു കുട്ടികളെ വേണമെന്ന് തോന്നുന്നു. അപ്പൊ ഭർത്താവ് പറഞ്ഞു, അതിനെന്താ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി നോക്കാം, എന്താണ് കുട്ടികളാവാത്തത് എന്ന് നമുക്ക് പരിശോധിക്കാം. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ പോവുകയും ഡോക്ടറെ അടുത്ത് പോവുകയും ഭർത്താവിന്റെയും അതുപോലെ തന്നെ ഇവളുടെയും ഈ ടെസ്റ്റ് നടക്കുകയും ചെയ്തു. ഭർത്താവിന്റെ ടെസ്റ്റിൽ അയാൾ പൂർണ്ണ ആരോഗ്യവാനും അയാൾക്ക് ഒരു പ്രശ്നവും ഇല്ലാന്ന് കണ്ടെത്തുകയും, പക്ഷെ ഇവളുടെ ടെസ്റ്റ് ചെയ്തപ്പോ ഇവൾക്ക് എന്താണ്, ദുർബലമാണ്, ഇവൾക്ക് ഗർഭിണിയാവാൻ സാധിക്കില്ല എന്നും ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ അവളോട് പറഞ്ഞു, എന്താണ് അറിയില്ല, നിനക്ക് എന്തോ പ്രശ്നമുള്ളതായി കാണുന്നു, നീ എന്താണ് ഇതിനു മുന്നേ എന്തെങ്കിലും മരുന്നുകൾ ഇനി ഉപയോഗിച്ചിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവൾ പറഞ്ഞു, അതേ ഡോക്ടറെ, എനിക്ക് കല്യാണം കഴിഞ്ഞ ആ സമയത്ത് കുട്ടികൾ വേണ്ട എന്ന് തോന്നിയപ്പോൾ ഞാൻ കുട്ടികൾ ഉണ്ടാവാതിരിക്കാനുള്ള ഒരു മരുന്ന് കഴിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതാണ് കാരണം, ഇതിനാൽ നിനക്കിനി കുട്ടികളെ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ് എന്ന് പറഞ്ഞു. അപ്പൊ അവള് സങ്കടത്തോടെ വീട്ടിലേക്ക് പോവുകയും അന്ന് രാത്രി അവളുടെ ഭർത്താവിനോട് അവൾ പറഞ്ഞു, എനിക്ക് കുട്ടികളുണ്ടാവില്ല, എനിക്ക് വളരെ വിഷമമാകുന്നു, സങ്കടമാകുന്നു. അപ്പൊ ഭർത്താവ് പറഞ്ഞു, അതിനെന്താ, നീ എൻ്റെ ജീവനല്ലേ, അതിന് നീ എന്തിനു സങ്കടപ്പെടുന്നത്? നിനക്കും ഞാനും നിനക്ക് നീയും നിനക്ക് ഞാനും എനിക്ക് നീയും ഇല്ലേ, പിന്നെന്താ പ്രശ്നം, നീ അതിനെക്കുറിച്ച് പ്രശ്നങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവൾ പറഞ്ഞു, അല്ല, എനിക്ക് നിങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടാവണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, അതിനാൽ നിങ്ങളെ ഒരു മറ്റൊരു വിവാഹം കഴിക്കാൻ ഞാൻ നിർബന്ധിക്കുന്നു, നിങ്ങൾ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ പറഞ്ഞു, അത് വേണ്ട, എനിക്ക് നീയും നിനക്ക് ഞാനും പോരെ, അത് മതിയെന്ന് പറഞ്ഞു. പക്ഷെ ഇവൾ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു, എനിക്ക് നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, അതെനിക്ക് കാണണം, പക്ഷെ നിങ്ങൾ വിവാഹം കഴിക്കണം. അപ്പോ അവസാനം ഇയാള് മറ്റൊരു വിവാഹം കഴിക്കാൻ സമ്മതിച്ചു. അപ്പൊ ഇവൾ പറഞ്ഞു, പക്ഷെ എനിക്കൊരു കണ്ടീഷനുണ്ട്. അപ്പൊ ഇവൻ ചോദിച്ചു, എന്താണത്? അപ്പൊ ഇവൾ പറഞ്ഞു, നിങ്ങൾ വിവാഹം കഴിച്ചോളൂ, പക്ഷെ എന്നെ ഒരിക്കലും ഡൈവേഴ്സ് ചെയ്യാൻ പാടില്ല, എന്നെ വിവാഹമോചനം നടത്താൻ പാടില്ല. അപ്പൊ ഇവൻ പറഞ്ഞു, നീ എന്റെ ജീവനാണ്, നിന്നെ ഞാൻ ഒരിക്കലും വിവാഹമോചനം ഡൈവേഴ്സ് ചെയ്യില്ല.
അങ്ങനെ ആ കണ്ടീഷനിൽ ഇയാള് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും ആ വിവാഹത്തിലൂടെ അയാൾക്കൊരു കുഞ്ഞ് പിറക്കുകയും ചെയ്തു. അങ്ങനെ 1, 2, 3, 3 കുഞ്ഞുങ്ങളും പിറന്നു. ഓരോ സമയത്തായിട്ട് ഈ 3 കുഞ്ഞുങ്ങളെയും അയാൾക്ക് കിട്ടി. അങ്ങനെ ഒരു ദിവസം ഈ ഭർത്താവ് തന്റെ ആദ്യ ഭാര്യയുടെ റൂമിലേക്ക് വന്നപ്പോ അവള് വളരെയധികം എന്താണ് നല്ല നല്ല കേൾക്കാൻ ഇമ്പമുള്ള കവിതകൾ അവന് ചൊല്ലിക്കൊടുക്കുകയും അവർ തമ്മിൽ വളരെ സ്നേഹങ്ങൾ കൂടുകയും ചെയ്തപ്പോ ഭർത്താവ് അവളോട് പറഞ്ഞു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നമുക്കിപ്പോൾ എന്തായി, 3 കുട്ടികളായില്ലേ? എനിക്ക് ഈ അവളെ നിന്നോടാണ് കൂടുതൽ ഇഷ്ടം. അവളെ എനിക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല, നിന്നോടുള്ള ഇഷ്ടം കൂടിയത് കൊണ്ട് എന്തോ അറിയില്ല, എനിക്ക് നിന്നോടാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്താലോ, അവളെ നമുക്ക് ഒഴിവാക്കിയാലോ? നമുക്ക് മക്കളെയും കിട്ടിയില്ല, മക്കളില്ലാത്തല്ലേ നമ്മളുടെ പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് മക്കളെ കിട്ടി, ആ മക്കളെ നമുക്ക് ഞാനും നീയും ചേർന്ന് നന്നായി വളർത്താം. അപ്പൊ നമുക്ക് മക്കളുമായി അവളെ നമുക്ക് പുറത്താക്കിയാലോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവള് ദേഷ്യപ്പെട്ട് പറഞ്ഞു, എങ്ങനെ അങ്ങനെ ചെയ്യാം, അങ്ങനെ പറയരുതേ, അങ്ങനെ പറയരുതേ, നിങ്ങൾ എന്താണ് ഇങ്ങനെ പറയുന്നത്, അങ്ങനെ പറയല്ലേ, അവളാണ് നമ്മൾക്ക് മക്കളെ തന്നത്, അവളെ നമ്മളെ കൂടെ നിർത്തണം, എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞു അവള് ഒഴിവാക്കാൻ വല്ലതും പറഞ്ഞോ? അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ല, നീ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ അവനെ അങ്ങനെ ഒഴിവാക്കാൻ പാടില്ല. ഈ എന്താണ് വിവാഹ മോചനം എന്നൊക്കെ പറയുന്നത് വീടിനെ ഇരുട്ടാക്കുന്ന പ്രവൃത്തിയാണ്. അതൊരിക്കലും എൻ്റെ ഭർത്താവ് ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും അവളെ ഒഴിവാക്കാൻ പാടില്ല. അവള് നമ്മളോടൊപ്പം ഇവിടെ ജീവിക്കട്ടെ, എനിക്കൊരു പരിഭവവുമില്ല, പരാതിയുമില്ല. അവളിവിടെ ഉണ്ടാവുന്നത് എനിക്ക് വളരെയധികം സന്തോഷമാണ്. ഇനി ഒരിക്കലും അതിനെക്കുറിച്ച് സംസാരിക്കാനേ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായി, ഓക്കെ, അവരോട് ഓക്കെ ഞാൻ അങ്ങനെ പറഞ്ഞത് നീ പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് സമ്മതിക്കുകയാണ്. പിന്നെ കുറച്ച് സമയങ്ങൾക്ക്, കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഈ സ്ത്രീ എന്ത് ചെയ്യുന്നു, ദിവസവും ഉറക്കത്തിൽ സ്വപ്നം കാണുന്നു. എന്താ സ്വപ്നം കാണുന്നത്? ഒരു പ്രാവ് കരയുന്നത്. പ്രാവ് ഇങ്ങനെ എന്നും രാത്രിയില് ഒരു സ്ഥലത്തിങ്ങനെ ഇരുന്ന് കരയുന്നത് ഇവളിങ്ങനെ സ്വപ്നം കാണും. അപ്പോ ഇവൾക്ക് ആകെ എന്തായി, ഒരു വേവലാതിയായി. എന്താണ് ഞാനിങ്ങനെ എന്നും ഒരു പ്രാവിനെ സ്വപ്നം കാണുന്നത്? അങ്ങനെ ഒരു പണ്ഡിതന്റെ അടുത്ത് പോവുകയും ചെയ്തു. പണ്ഡിതനോട് ചോദിച്ചു, ഞാൻ എന്നും രാത്രി സ്വപ്നത്തിൽ ഒരു പ്രാവ് കരയുന്നത് കാണുന്നു, എന്താണത് എന്ന് ചോദിച്ചു. അപ്പൊ പണ്ഡിതൻ പറഞ്ഞു, ഒരു സ്ത്രീ നിനക്ക് വേണ്ടി വേദനയോടെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നും നിനക്ക് വേണ്ടി രാത്രിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അതാണ് ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എന്ന് ആ പണ്ഡിതൻ പറഞ്ഞു. അപ്പൊ ഓക്കെ, അപ്പൊ അവൾ അത് കേട്ട് ഇങ്ങനെ പോന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ഇവൾക്ക് തലവേദന വരികയും അങ്ങനെ ഇവൾ ഹോസ്പിറ്റലിൽ പോവുകയും ചെയ്തു. അപ്പൊ പഴയ ഡോക്ടർ ഇവൾ ഗർഭിണിയാവില്ല എന്ന് പറഞ്ഞ ഡോക്ടറെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പൊ ഡോക്ടർ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവളോട് പറഞ്ഞു, നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്, നീ ഗർഭിണിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടറോട് ചോദിച്ചു, എന്താണ് ഡോക്ടർ നിങ്ങൾ പറയുന്നത്? അപ്പൊ ഡോക്ടർ പറഞ്ഞു, നീ ഗർഭിണിയാണ് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇവൾ പറഞ്ഞു, ഡോക്ടർ അതെങ്ങനെ സംഭവിക്കും? നിങ്ങളല്ലേ പറഞ്ഞത് ഞാൻ ഗർഭിണിയാവില്ല എന്ന്. ഞാൻ പറഞ്ഞത് നീ ഗർഭിണി ഒരിക്കലും ആവില്ല എന്നല്ല, നിനക്ക് വളരെ സാധ്യത കുറവാണെന്നാ പറഞ്ഞത്. പക്ഷെ നീ ഇപ്പോൾ ഗർഭിണിയാണ്, നിനക്ക് ഒരു കുഞ്ഞുണ്ടാവാൻ പോകുന്നു. അപ്പൊ അത് കേട്ടത് അവൾ സന്തോഷത്തില് മതിമറന്ന് സന്തോഷം കൊണ്ട് അവള് എന്തൊക്കെയോ ചെയ്തതെന്നറിയില്ല. അങ്ങനെ സന്തോഷത്തിൽ അവള് അവളുടെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയപ്പോ വീടിന്റെ ഡോറില് അവളുടെ ഭർത്താവിന്റെ രണ്ടാം ഭാര്യ ആ വാതിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവളെ സന്തോഷം കണ്ടിട്ട് ആ രണ്ടാം ഭാര്യ ചോദിച്ചു, എന്താണ് ഇത്ര സന്തോഷം? അപ്പൊ അവൾ പറഞ്ഞു, ദൈവം എനിക്ക് സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുന്നു, എനിക്കൊരു കുഞ്ഞിനെ തന്നിരിക്കുന്നു, ഞാൻ ഗർഭിണിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടതും രണ്ടാം ഭാര്യ വളരെ സന്തോഷത്തിൽ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു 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 കെട്ടിപ്പിടിച്ചു. അപ്പോ എന്നിട്ട് അവൾ രണ്ടാം ഭാര്യ അവളോട് പറഞ്ഞു, ഞാൻ എന്നും രാത്രിയില് എനിക്ക് വേണ്ടിയിട്ട് ഇതിനേക്കാളും കൂടുതൽ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എന്നും രാവിലെ രാത്രിയിലെ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഞാൻ എണീറ്റ് കരഞ്ഞ് കരഞ്ഞ് നിനക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് വേണ്ടതിനേക്കാളും കൂടുതൽ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എന്ന് മുതലാണെന്ന് നിനക്കറിയുമോ? ആ നമ്മുടെ ഭർത്താവ് ഒരു രാത്രിയില് നിന്നോട് പറഞ്ഞില്ലേ, എന്നെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞില്ലേ? ആ രാത്രിയില് നിന്റെ റൂമിന്റെ തൊട്ടടുത്ത് ഞാനുണ്ടായിരുന്നു, ഞാനത് കേട്ടു. ആ സമയത്ത് നീ അവരെ സമ്മതിച്ചില്ലല്ലോ, നീ അവർ എനിക്ക് വേണ്ടി വാദിച്ചില്ലേ, നീ എനിക്ക് വേണ്ടിയിട്ട് അവരോട് ദേഷ്യം പിടിച്ചില്ലേ? അത് കേട്ടത് മുതൽ ഞാൻ എൻ്റെ സ്വന്തം സഹോദരിയെ പോലെയാണ് നിന്നെ കരുതിയത്. അന്ന് മുതൽ ഞാൻ നിനക്ക് വേണ്ടി രാത്രിയിൽ എണീറ്റ് ഉറക്കമൊഴിച്ച് ദൈവത്തോട് കൈ ഉയർത്തി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇന്ന് ദൈവം നിനക്കിതാ ഒരു കുഞ്ഞിനെ തന്നിരിക്കുന്നു. ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. അങ്ങനെ അവര് ആ വീട്ടിൽ സ്വന്തം ചേട്ടത്തി അനുജത്തിയെ പോലെ സന്തോഷമായി ജീവിക്കുകയാണ് ഉണ്ടായത്. അപ്പോ എന്നിട്ട് ഇത് പറഞ്ഞതിന് ശേഷം ആ കഥാകാരൻ ആ കഥ പറഞ്ഞ ആള് പറയാണ്, എന്താണ് ഇങ്ങനത്തെ ഒരു സ്നേഹം, ഇങ്ങനത്തെ ഒരു സ്നേഹം അവർക്കിടയിൽ ഉണ്ടാവാനുള്ള കാരണം നിങ്ങൾക്കറിയുമോ? എന്നിട്ട് പറയാണ്, ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിച്ചാല് അതിന്റെ ഫലമായിട്ട് അവർക്കിടയിൽ ഒരു സ്നേഹം ദൈവം കൊണ്ടുവരും. അതിന്റെ ഫലമായിട്ടാണ് അവരിങ്ങനെ എന്താ ചെയ്തത്, ഒരു സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ അവർ സന്തോഷമായി ഒരു വീട്ടിൽ താമസിക്കുന്നത്, ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ അതിന്റെ ഫലം നമ്മൾക്ക് കിട്ടും എന്നാണ് ആ കഥാകാരൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അപ്പോ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, follow, share. Okay, bye.